നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ചില മണിക്കൂറുകളെ ഇനി നമ്മുടെ മുമ്പിലുള്ളൂ. ചിലർ താത്വികമായി ഇങ്ങനെ പറയാറുണ്ട്, പുതിയ വർഷം വരിക എന്ന് പറഞ്ഞാൽ പഴയ വർഷത്തെ കലണ്ടർ മാറ്റുക എന്നല്ലാതെ നമ്മുടെ ജീവിതത്തിനോ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കോ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല, അത് പഴയപടി തന്നെ തുടരുമെന്ന്. അത് താത്വികമായുള്ളൊരു നല്ല അവലോകനമാണെങ്കിൽ പോലും സർക്കാരും മറ്റു ചില കേന്ദ്രങ്ങളിൽ നിന്നുമൊക്കെ പുതിയ വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായും ചെയ്ത് തീർക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പുകൾ തരാറുണ്ട്. പുതുവർഷത്തെ വരവേൽക്കാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ സാമ്പത്തികമായി ചില പ്രധാന കാര്യങ്ങൾ ഈ ഡിസംബർ മുപ്പത്തി ഒന്നിനകം തന്നെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതിനെ താത്വികമായി അവലോകനം ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക തന്നെ വേണം. ഇല്ലെങ്കിൽ വലിയൊരു തുക പിഴയായും മറ്റും നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ പാൻ കാർഡും ആദായ നികുതി റിട്ടേണുമായി ബന്ധപ്പെട്ട ആ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാൻ കാർഡും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നതാണ്. നിങ്ങൾ ഇതുവരെ അത് ചെയ്തിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന ജനുവരി ഒന്ന് മുതൽ നിങ്ങളുടെ പാൻ കാർഡ് അസാധുവായേക്കാം. അറിയേണ്ട മറ്റു ചില കാര്യങ്ങൾ: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് നിലവിൽ ആയിരം രൂപ പിഴ ആയിട്ട് ഫീസായിട്ട് നൽകി പാൻ നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാവുന്നതാണ്. ലിങ്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനോ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനോ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്താനോ ഇനി മേലിൽ നിങ്ങൾക്ക് കഴിയില്ല. അത് ഭാവിയിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത് ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ റിട്ടേൺ ഫയൽ ചെയ്യാൻ വിട്ടുപോയവർക്കും ഫയൽ ചെയ്തതിൽ എന്തെങ്കിലും എററുകൾ വന്നവർക്ക് അത് തിരുത്താനുമുള്ള അവസാനത്തെ അവസരമാണ് ഈ വരുന്ന ഡിസംബർ മുപ്പത്തി ഒന്ന്. കൃത്യസമയത്ത് റിട്ടേൺ ഫയൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് അയ്യായിരം രൂപ പിഴയോടെ മാത്രമേ ഇപ്പോൾ ആണെങ്കിൽ പോലും ഫയൽ ചെയ്യാൻ കഴിയൂ. നിങ്ങളുടെ വരുമാനം അഞ്ച് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ പിഴ ആയിരം രൂപ മാത്രമേ വരികയുള്ളൂ. ഏതായാലും പിഴ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ ഫയൽ ചെയ്ത ഡേറ്റയിൽ എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ അത് തിരുത്താനും ഈ തീയതി വരെ മാത്രം സമയമുണ്ട്. പാൻ ലിങ്കിങ്ങിന് ആയിരം രൂപ പിഴ നൽകണമെന്നത് പ്രത്യേകം ഓർക്കണം. കാരണം പലരും ഇപ്പോഴും വിചാരിക്കുന്നത് ഇത് വളരെ ഒരു സൗജന്യമായൊരു സേവനമാണെന്നാണ്. സൗജന്യമായി നൽകിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ ലിങ്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ പിഴയായി തന്നെ ആയിരം രൂപ നൽകേണ്ടതായിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ലിങ്ക് ചെയ്യാമെന്ന് പറയാം. നിങ്ങൾക്ക് വളരെ ലളിതമായി തന്നെ ചെയ്യാവുന്നൊരു കാര്യമേ ഉള്ളൂ ഇത്. ഇ ഫയലിംഗ് പോർട്ടൽ നിങ്ങൾ സന്ദർശിക്കുക. W W W dot income tax dot G O V dot in എന്ന സൈറ്റിൽ പ്രവേശിച്ച് ലിങ്ക് ആധാർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ PAN-Aadhaar നമ്പറുകൾ നൽകുക. നിർദ്ദേശിച്ചിട്ടുള്ള ആയിരം രൂപ പേയ്മെൻറ്റ് പൂർത്തിയാക്കി റിക്വസ്റ്റ് സമർപ്പിക്കുക. ഇനി നിങ്ങളുടെ ആധാറും പാനും ലിങ്ക് ചെയ്തോ എന്ന് പരിശോധിക്കാൻ U I D P I N പന്ത്രണ്ടക്ക aadhaar, പത്തക്ക pan എന്നിവ അഞ്ച് ആറ് ഏഴ് ആറ് ഏഴ് എട്ട് അല്ലെങ്കിൽ അഞ്ച് ആറ് ഒന്ന് ആറ് ഒന്ന് എന്ന നമ്പറിലേക്ക് എസ് എം എസ് അയച്ചാലും വിവരം അറിയാൻ കഴിയും. അധികമായി ശ്രദ്ധിക്കാൻ ചില കാര്യങ്ങൾ കൂടി പറയാം. ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഡിമാറ്റ് അക്കൗണ്ടുകൾ എന്നിവയിൽ നോമിനിയെ ചേർത്തിട്ടുണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തുക. പല സാമ്പത്തിക സ്ഥാപനങ്ങളും ഇതിനായി ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടും വൈകിക്കാതെ ഈ കാര്യങ്ങൾ ഇന്ന് തന്നെ പൂർത്തിയാക്കാൻ ശ്രമിക്കുക. അവസാന നിമിഷത്തെ തിരക്കും വെബ്സൈറ്റിലെ സാങ്കേതിക തകരാറുകളും ഒക്കെ ഒഴിവാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ദയവായി ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായ ഇത്തരം വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.